പിന്നെ
ആറുഗുണം.
ഇതെന്താ അറിയോ, നമുക്ക് എത്തൂലെങ്കിൽ കുറച്ച് കുറച്ച് ഉന്തി ഉന്തി കയറ്റിക്കോട്ടോ. ആ.
മക്കളെ, കറണ്ട് ഇല്ലാതെ ഞാനിതൊക്കെ ആ ജനറേറ്ററൊക്കെ കൊടുന്നിട്ടാണ് നമ്മുടെ വീട് പണിയുടെ ബാക്കി പണികൾ നോക്കണത്. കണ്ടോ, അപ്പോൾ കിണറ്റിൽ ഉള്ള മണ്ണൊക്കെ നമ്മളിതാ ഇവിടുന്ന് ഇങ്ങനെ കോരുകയാണ്. കിണറൊക്കെ ആകെ ഇപ്പം ചെയ്തില്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് പിന്നീടൊരു ബുദ്ധിമുട്ടാകും. നമുക്ക് ആ ഉറവ് വരുന്ന സ്ഥലം കണ്ടില്ലേ, ഇതാണ്, ഇതൊക്കെ ഉറവാണ്. നമുക്ക് ഇപ്പം ഇത് മൂന്നാമത്തെ വട്ടമാണ് ഞാനിപ്പോൾ ഈ കിണർ ഇതാക്കണത്. പക്ഷെ നമുക്ക് വിചാരിച്ച മാതിരി എന്താണ് അതിൻ്റെ ഉള്ളിൽ താഴ്ത്താൻ കഴിയുന്നില്ല. കാരണം വെള്ളം കൊണ്ട് നമുക്ക്, പക്ഷെ നമുക്ക് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ലെയറും കൂടി താഴും വേണം. അപ്പം എന്തായാലും അതാണ്ട് കഴിച്ച് മുറ്റത്തിൻ്റെ പരിപാടി അതാണ്ട് കഴിച്ച് പിന്നെ അങ്ങോട്ട് തിരിയണ്ട വെച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗായ്സ്, അങ്ങനെ വീട്ടിലെ കിണർ പണി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നുണ്ട് ഈ സൈഡൊക്കെ ഉറവ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മൂന്നാമത്തെ വട്ടമാണ് നമ്മളെ വീടിൻ്റെ കിണർ വൃത്തിയാവുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെന്താ വെച്ചാൽ വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്കുള്ള വെള്ളം, അതായത് നമ്മൾക്കൊരു ബക്കറ്റൊക്കെ മുങ്ങണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ച് കുണ്ടിലോട്ട് വേണ്ടേ. അപ്പോൾ എന്താ വെച്ചാൽ ഇത് വെള്ളം ഭൂമിയുടെ ദാനത്തിനായിട്ട്, അതായത് ഇപ്പം നമ്മൾ റോട്ടിൽ നിന്ന് ഓൾറെഡി നമ്മൾ കുറച്ച് പൊക്കത്തിലാണ് നമ്മളെ വീട് വരുന്നത്. ഒരു മൂന്ന് കഷ്ടി ഒരു രണ്ടടി പൊക്കത്തിലാണ് നമ്മളെ വീട് വരുന്നത്. അപ്പോൾ അത്രയും കൂടി രണ്ടടി താഴ്ച പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബക്കറ്റും കാര്യങ്ങളൊക്കെ മുങ്ങാനും ഒക്കെ എളുപ്പമാവും. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മളത് വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ പണിക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് പണിക്കാരായിട്ട് കിട്ടിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റവരൊക്കെ വന്ന് അവർക്കത് മുഴുമിക്കാൻ പറ്റാതെ വെറും വെള്ളം കോരിയിട്ട് പോയി. പക്ഷെ ഇവരത് മാത്രമല്ല, ഇവർ ഏകദേശം മൊത്തം നല്ല ഐഡിയ ഉള്ള പണിക്കാരാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ സെറ്റ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മൾ കിണറ്റിൽ നിന്ന് കയറുന്നുണ്ട്. വെള്ളം അടിച്ച് കയറ്റി അടിച്ച് കയറ്റിയിട്ടാണ് പണിയെടുക്കണത്. ഇപ്പോൾ അവൻ പുല്ലാണെന്ന് പറഞ്ഞിട്ട് കയറുന്നുണ്ട്. ഏ അതിനുള്ള മരം ഉണ്ട് കേട്ടോ. ജിമ്മിനൊക്കെ പോക്കുണ്ടോ?
ജിമ്മുണ്ട്.
ഉണ്ടോ? ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ കിണർ കുത്തുന്നിടത്ത് നേരെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ജുമാ മുബാറക്. ഓക്കെ, അപ്പോൾ ഞാനും ഉമ്മ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാൻ്റെ ഇന്ന് ആങ്ങളുടെ വൈഫ് ആങ്ങളുടെ അടുത്തേക്ക് പോവുകയാണ് അല്ലേ, അതായത് ഒരു ഗൾഫിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ പോണ വെള്ളിയാഴ്ച പള്ളി പോണ പള്ളിയുടെ നേരെ താഴെയാണ് ഓലെ വീട്. പിന്നെ പാപ്പാൻ്റെ കബറും കാണാം.
പാപ്പന്റെ കബർ കാണാൻ.
അതായത് പോണ വഴിക്കന്നെ നമുക്ക് കണ്ടിട്ട് അങ്ങനെ പോവുകയും ചെയ്യാം, ഉമ്മാനോട് ഇറക്കുകയും ചെയ്യാം, എനിക്ക് പള്ളിയിൽ പോവുകയും ചെയ്യാം. ഓക്കെ, വരുന്നുണ്ടോ?
ഞാൻ പള്ളിയിൽ വരുമ്പോ കണ്ടിട്ടോ. പിന്നെന്താ?
ഓക്കെ ഓക്കെ, വണ്ടിയിൽ കയറിയിട്ടുണ്ട്. എന്തായാലും കിണർ പണിക്കാർ മാഷാ അല്ലാ അടിപൊളിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ രണ്ട് മൂന്ന് വട്ടമായി കിണറിൻ്റെ പണി ഇങ്ങനെ നടത്തുന്നത്. കാരണം മറ്റ് മറ്റുള്ള പണിക്കാരെ കുറ്റം പറയുന്നല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് എല്ലാ സാഹചര്യത്തിലും നിന്ന് പണിയെടുക്കാൻ പറ്റിയ ടീമിനാണ് കിട്ടിയിട്ടുള്ളത്. അതായത് വള്ളത്തിൽ നിന്നിട്ട് അതിനുള്ള മരമുണ്ട് ചാള്. ഓക്കെ, അപ്പം എന്തായാലും ഒക്കെ വൃത്തിക്ക് ഇൻഷാ അല്ലാ ഒക്കെ റെഡിയാവും. ഓക്കെ, അപ്പം എന്തായാലും ഉമ്മാനെ അവിടെ ഇറക്കിയിട്ട് ഞാൻ പള്ളിയിൽ പോയി വരുമ്പോൾ ഉമ്മാനെയും കൂട്ടിയിട്ട് നേരെ ഇങ്ങോട്ട് തന്നെ വരും കേട്ടോ. ഇത് റോഡാണോ തോടാണോ എന്നൊന്നും അറിയില്ല. റോഡൊക്കെ ആകെ ഫുള്ള് ഇതാണ് അവസ്ഥ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ സെൻറ്ററിൽ കൂടെ ഒരു പൊളിക്കുകയും ചെയ്തിരിക്കണേ.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ പള്ളി കേട്ടോ. അപ്പോൾ അപ്പോൾ വാപ്പ ഉള്ളത് ഈ പള്ളിക്കലാണ്. നമുക്ക് പുറത്തുനിന്ന് കാണാൻ കഴിയും അല്ലേ? അതായത് എല്ലാവർക്കും കാണാൻ കഴിയുന്ന രീതിക്കാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ അമ്മായിയുടെ വീട് വരുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പള്ളിയുടെ നേരെ താഴത്തേക്ക് ഞാൻ കാണിച്ചു തരാം. അതായത് ഇങ്ങനെ പോകുമ്പോൾ
അമ്മായി പറഞ്ഞ എല്ലാ അമ്മാമൻ പറഞ്ഞ
ആ ഞാൻ അമ്മായി എന്നാണ് പറയല്. അതായത് കണ്ടോ ഈ റോഡ് കണ്ടോ, ഈ റോഡിൻ്റെ താഴത്തേക്കാണ് ഓലെ വീട് വരുന്നത്.
ഇവിടെ വണ്ടി നിർത്താൻ പറ്റില്ല അല്ലേ?
വണ്ടി എത്താൻ പറ്റില്ല. വാപ്പാനെ കാണണമെന്നുണ്ടെങ്കിൽ ഒരു നോക്ക് കാണണമെന്നുണ്ടെങ്കിൽ അതാ ഇവിടുന്ന് അങ്ങനെ കാണാറൊക്കെ റോഡ് പണിയാണ്.
ഇങ്ങോട്ട് വരുമ്പോ കാണാം, ഇങ്ങോട്ട് വരുമ്പോ കാണാം അല്ലേ? ഇതന്നെ
അതായത് അതാ ആ ആ കല്ലുകൾ വെച്ചിട്ടില്ലേ, ആ കല്ലുകൾ വെച്ചിട്ടില്ലേ, കുറേ കല്ലിങ്ങനെ കുത്തി വെച്ചിരിക്കണുണ്ടോ കാണാനല്ല.
എവിടെ? ആ
ഇതാ ഈ ഈ കല്ലുകൾ കുറേ വെട്ടല് പോലെ കുത്തി ഓൾ ഔട്ട്സ് കുത്തി വെച്ചിരിക്കണുണ്ടോ അതിനാണ്.
ആ കറുപ്പോ? ആ ആ അതാണ്. അപ്പൊ അയ്യോ, പേരൊന്നും കാണല്ലോ.
പേര് ഇവിടെ നിങ്ങൾക്ക് അങ്ങോട്ട് കണ്ടു കാണുന്നുണ്ടോ? ഇത്ര ദൂരല്ലത്, ഇത്ര ദൂരെയാണ്. ഞാൻ പുറത്തുനിന്ന് ഇങ്ങനെ സൂം ചെയ്താണ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ ഉമ്മാനെ അവിടെ ഇറക്കി കൊടുക്കുകയാണ്. എന്നിട്ട് ഞാനിവിടെ വന്ന് ജുമാ നിസ്കരിച്ച് വീട്ടിൽ ഉമ്മാനെ നമുക്ക് കൊണ്ടുപോകണം. ഇത് അധികമൊന്നുമില്ല കേട്ടോ. അതായത് ഈ ഇറക്കത്തിൽ നേരെ ഇതാ ഞാൻ വണ്ടി അവിടെ നിർത്തിയിട്ട് ഞാൻ നടന്നിട്ടാണ് വരിക ഇനി. കാരണം ഉമ്മാനെ നമുക്കിനി പോകുമ്പോൾ അങ്ങനെ തന്നെ പിക്ക് ചെയ്യണം. ഓക്കെ, അങ്ങനെ എത്തി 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 എത്തി. ഇതാണ് വീട്. ഏത് ഇത് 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 വണ്ടി ഉള്ളിൽ നിർത്താ.
വണ്ടിയുടെ ഉള്ളിൽ നിർത്താൻ പറ്റുമോ?
ഇവിടെ വണ്ടികൾ വരുമോ?
പറഞ്ഞിട്ട് വരുമല്ലോ.
ഈ ഗേറ്റ് ഒന്ന് തുറക്കി ഇങ്ങനെ പോയിട്ട്.
ഇതിനൊന്നും വന്നിട്ടില്ലേ?
ഓക്കെ, ഇപ്പം ഉമ്മയുടെ രണ്ടാമത്തെ ആങ്ങളുടെ വീടാണ് കേട്ടോ ഇപ്പോൾ ഇത് വരുന്നത്. അപ്പോൾ ഇവിടുന്നാണ് ഒരു ഗൾഫിലോട്ട് പോവാണ്. ഒരു വൈഫൊക്കെ കുട്ടികളും മക്കളൊക്കെ പാടെ പോവാണ്. അപ്പോൾ നമ്മളെ കുടിയിരിക്കലുണ്ടാവൂല. ഓക്കെ, നമ്മളെ ഉമ്മ ഗേറ്റ് തുറക്കുന്നുണ്ട് ഗൈസ്. ഞാൻ പിന്നെ കൂടുതൽ നേരം ഞാനവിടെ പള്ളിക്കാട്ടിൻ്റെ അവിടെ നിൽക്കാത്തൊന്നുമില്ല, ഉമ്മ കരിയും. അതുകൊണ്ട് ഞാൻ വേഗം അവിടെ നിന്ന് പോകുന്നതാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ ഉമ്മാനെ അവിടെ ഇറക്കി വണ്ടി അവിടെ പാർക്ക് ചെയ്ത് നേരെ പള്ളിയിലോട്ട് പോവാണ്. ഓക്കെ, അല്ലാ ആകെ ഓട്ടത്തിലാണ് ഗൈസ്. ഇനി എന്തായാലും ഇൻഷാ അല്ലാ ഈ ഓട്ടമൊക്കെ അങ്ങനെ നമ്മളെ അവസാനിക്കും. നമ്മൾ പെരപ്പണി കഴിഞ്ഞാൽ കുറേയൊക്കെ ഒന്ന് ഫ്രീ ആവണം. ഓക്കെ, ഒരുപാട് സന്തോഷമുണ്ട്, അതിലുപരി സങ്കടമുണ്ട്. അതിപ്പോൾ നിങ്ങളോട് പറയാൻ പറ്റൂലല്ലോ, കാരണം ഇവിടെ എത്തുമ്പോൾ ആ ഒരു ഓർമ്മ ഭയങ്കരമാണ്. അങ്ങനെ പള്ളിയൊക്കെ പിരിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ അവരെന്തായാലും എയർപോർട്ടിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ എന്തായാലും വൈകുന്നേരത്താണ് കേട്ടോ ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഉച്ചയ്ക്ക് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കോഴിക്കോട്ടേക്ക് എന്തായാലും അത്യാവശ്യം ദൂരമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളൊന്നും പോകുന്നില്ല. അവരമ്മാമാർ ചെറിയ അമ്മോനൊക്കെ ഉണ്ട്, അപ്പോൾ പോലെ കൊണ്ടുനോക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ഗൾഫുകാരൊക്കെ പറഞ്ഞയച്ച് കയ്യിലൊരു പൊതി ചോറും വാങ്ങിയിട്ട് ഉമ്മ വരുന്നുണ്ട്.
ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ ഉമ്മാനെ കയ്യോടെ കൂട്ടി അവിടെ നല്ല ബീഫ് ബിരിയാണിയൊക്കെ കഴിച്ച് പോലെ അങ്ങനെ യാത്ര തിരിച്ചിട്ടുണ്ട്.
കുറച്ച് പാർസലുണ്ട്.
കുറച്ച് പാർസലും ഉണ്ട്. അവിടെ രണ്ട് പെൺകുട്ടികളുണ്ടെന്ന് പറഞ്ഞിട്ട് വാങ്ങി വന്ന് നിൽക്കുകയാണ്. ഞാൻ എന്തായാലും അവിടെ നിന്ന് കഴിച്ചു. ഓക്കെ, അപ്പം എന്തായാലും ഒരു ചെറിയൊരു കൊച്ചു വീഡിയോ ആണ് അല്ലേ. എന്തായാലും ബാക്കി കിണറിൻ്റെയും കൂടി അപ്ഡേഷൻ കാണിച്ചാൽ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കാട്ടോ. അങ്ങനെ ഉമ്മാനെ അവിടെ ഇറക്കിയിട്ട് എനിക്ക് വീട്ടിലിറങ്ങേണ്ട നേരമൊന്നും കിട്ടിയില്ല കേട്ടോ. ഞാൻ നേരെ പണിക്കാർക്ക് വന്നു. ഇവർക്ക് എന്തായാലും ചോറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ചോറൊക്കെ വാങ്ങിക്കൊടുത്തു. അത് സത്യത്തിൽ കുറച്ച് നേരം വൈകി, എന്നാലും ഓല അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ എന്തായാലും കിണർ കുത്തലൊക്കെ ഭംഗിയായിട്ട് നടന്നു. അപ്പോഴേക്കും സീനു ചായയും കൊണ്ട് വന്നു കേട്ടോ. ഞാൻ പിന്നെ ഓലപ്പം ട്രൗസറൊക്കെ ഇട്ടിട്ട് ഓലപ്പം എന്തായാലും പണിയെടുക്കാൻ കൂടി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓല അത്യാവശ്യം നല്ല വൃത്തിക്കെല്ലാ പണി എടുക്കുന്നുണ്ട്. അപ്പോൾ ഓലപ്പം ഒന്ന് സഹായിക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ കിണർ കുത്തുമ്പോൾ റോട്ടിലൂടെയൊക്കെ നന്നായിട്ട് ചളി, അതായത് വെള്ളമൊക്കെ നമുക്ക് ഒഴുക്കി വിടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ റോട്ടിൽ കൂടെ ആയിട്ട് ഒഴുക്കി വിട്ട്. അപ്പോൾ നമ്മൾ കാരണം ഇനി നാട്ടുകാർക്കൊരു ബുദ്ധിമുട്ട് വേണ്ട വെച്ചിട്ട് ഞാൻ എന്താക്കി, അതൊക്കെ ഒന്ന് നമ്മുടെ വീട്ടിലെ കുഴൽക്കിണറിൻ്റെ പൈപ്പ് തൊട്ട് അതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കണം. അപ്പോൾ സിനുവിനെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. കാരണം എനിക്ക് ഒറ്റയ്ക്ക് എന്തായാലും പൈപ്പ് കൊണ്ട് അടിച്ചാക്കാൻ കഴിയൂല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരാൾ പൈപ്പ് വലിച്ചരാണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഹെൽപ്പാവും ചെയ്യും, നമുക്ക് എന്തായാലും അത് വൃത്തിക്ക് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ എന്തായാലും പണിക്കാരുടെ ഏകദേശം പണികളൊക്കെ തീർന്നിക്കണ്. അതുപോലെ ഇനി എന്താ വെച്ചാൽ ഇനി നമുക്ക് താഴ്ത്താനൊക്കെ ഒരുപാട് ഇനിയും താഴ്ത്തണമെങ്കിൽ താഴ്ത്താം. പക്ഷെ എനിക്കെന്താ വെച്ചാൽ ഇനി ഒരു പേടി താഴ്ത്താൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വേനൽക്കാലത്ത്, നല്ല വേനൽക്കാലത്ത് നമുക്ക് താഴ്ത്തിയിട്ട് റിങ് ഇടണമെങ്കിൽ റിങ് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഓടുകൊണ്ട് പടുക്കണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പ്ലാൻ ഉണ്ട്. ഇപ്പോൾ തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ. കാരണം നമുക്ക് കുടിക്കാനും നമുക്ക് ഉപയോഗിക്കാനുള്ള രീതിക്ക് നമുക്ക് എന്താണ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഏതൊരു മനുഷ്യൻ്റെയും ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഭാഗ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുടിവെള്ളം കിട്ടുക, നല്ല വെള്ളം കിട്ടുക. അപ്പോൾ നമുക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളെ കിണറിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് നമ്മുടെ കുഴൽക്കിണർ വരുന്നത്. കുഴൽക്കിണറിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. പക്ഷേ എനിക്കൊരു നിർബന്ധമായിരുന്നു നമ്മളെ പെരയുടെ മുന്നിലൊരു ഐശ്വര്യത്തിനൊരു കിണറും വേണം. അത് മാത്രമല്ല നമ്മൾ വെക്കണതും തിന്നണതും കുടിക്കണതും പിന്നെ ഇനിയിപ്പോൾ ബാത്റൂമൊക്കെ ആണെങ്കിൽ പോലും ഏറ്റവും സേഫ്റ്റി കിണർ വെള്ളമാണ്. അല്ലെങ്കിൽ ബാത്റൂമൊക്കെ ആകെ കറ പിടിച്ചുകൊണ്ട് നിൽക്കും. അല്ലെങ്കിൽ നമ്മൾ ഫുഡ് വെക്കണ കുഴൽ വെള്ളമാണെങ്കിൽ നമ്മൾ ഫുഡ് വെക്കണ ഭക്ഷണമൊക്കെ ആണെങ്കിൽ ഞാൻ ഇപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ രണ്ട് രാവിലെ വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരത്തേക്കും ആ ഭക്ഷണം തന്നെ ഉപയോഗിക്കലുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ പഴയ വീട്ടിൽ കിണർ വെള്ളമായതുകൊണ്ട് വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പം അല്ല കുഴലിൽ കിണർ വെള്ളമായതുകൊണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് ഈ ഒരു വഴിയൊക്കെ നമുക്ക് വൃത്തിയാക്കി കൊടുക്കണം. വഴിയുടെ കോലം നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ നമ്മൾ നാട്ടുകാർ നമ്മളെ പിരാകാൻ പാടില്ല. കാരണം നമ്മളൊരു പെര വെക്കുന്നുണ്ട് വെച്ചിട്ട് നാട്ടുകാർക്ക് നമ്മളൊരു ബുദ്ധിമുട്ടുണ്ടാക്കി കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ എന്തായാലും ആ ഒരു ദൗത്യം, അതായത് മൊത്തം അടിച്ചോരി വൃത്തിയാക്കി തുടച്ചു കൊടുക്കുക എന്നുള്ളൊരു ദൗത്യം ഏറ്റെടുത്ത് ഞാൻ എന്തായാലും എല്ലാം അടിച്ചോരി മൊത്തം അടിച്ച് കളയാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ പണിക്കാരൊക്കെ ഇരുട്ടായിട്ട് ഓല് ഉള്ള പണി വൃത്തിക്ക് മൊത്തം തന്നെ ഒക്കെ തീർത്ത് തന്നു. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. എന്തായാലും അതൊക്കെ കയ്യോടെ കഴിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.